ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദില നൂറ എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസിലെ രണ്ടിണക്കുരുവികളാണ്, ലെസ്ബിയൻ കപ്പിൾസ്, സ്വവർഗ അനുരാഗികൾ. ഇവര് രണ്ടുപേരും ഇന്നലെ ലൈവിൽ കാണിച്ച കുറച്ച് കുൽസിതങ്ങൾ കാണണ്ടേ? കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നേടിയെടുത്തല്ലേ, കുറച്ച് അഹങ്കരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നീ എന്തിനാ ഒട്ടിക്കിടക്കുന്നത്?
ഞാൻ നിന്റെ കുഞ്ഞല്ലേ?
കള്ളച്ചി. I love you more. ഞാൻ പോവോ ബേബി? എനിക്കും ഫൈനൽ ഫൈവിൽ വന്നോന്നുണ്ട്. ട്രൈ ചെയ്യാം. എനിക്കും ബേബി വരണം നല്ല ആഗ്രഹമുണ്ട്. ബേബിയും ട്രൈ ചെയ്യട്ടോ. ട്രൈങ്, പക്ഷെ ഞാൻ പറയാം, ബേബി ഒരു ബേബി എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, ബേബി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഇവിടെ. എൻ്റെ ഒരു ഇതിൽ കേട്ടോ, ബേബി ഒരു ഫൈനൽ ഫൈവിലൊക്കെ എത്താൻ ബേബിക്ക് എന്തുകൊണ്ടും ഡിസേർവിങ് ആണ്.
അതിൽ.
അപ്പൊ എല്ലാരും കണ്ടല്ലോ ആദില നൂറ. എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ അന്നേരം ഓടിച്ചെല്ലും നമ്മുടെ ആദില നൂറയുടെ തൊട്ടാനും ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ. മക്കൾക്ക് നാണമുണ്ടോ, ഉളുപ്പുണ്ടോ ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് കാണിക്കാൻ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലുള്ള രണ്ടെണ്ണത്തിന് ഈ ഒരു ഷോയില് കൊണ്ടുവന്നത് ഇമാതിരി വൃത്തികേട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ ഇവരെ പോലുള്ളവരുടെ ഈ ഒരു റിലേഷനെ കുറിച്ച് അറിയാത്തവരെയും കൂടി അറിയിക്കാനാണോ? ഈ പരിപാടി കാണുന്ന കുട്ടികളെ ഇത് കാണാൻ വേണ്ടിയിട്ടാണോ ഇമാതിരി അപരാധങ്ങളെ കൊണ്ടുവന്ന് ഈ ഒരു ഷോയിൽ ഇമാതിരി വൃത്തികേടുകൾ കാണിക്കുന്നത്? അതോ രണ്ടുപേരും മുട്ടി ഒരുമി ഇരുന്ന് അങ്ങ് സല്ലപിക്കുന്നത് കറക്റ്റായിട്ട് അങ്ങ് കാണിക്കുക ബിഗ് ബോസ്? അല്ല, എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ഈ ഒരു പരിപാടി കാണുന്നവരാണ്, ഒരുപാട് കുട്ടികളൊക്കെ ഈ പരിപാടി കാണുന്നതാണ്. ആ ഒരു അവരുടെയൊക്കെ മുന്നിലേക്ക് ഇവളുമാരുടെ ഈ ഒരു വൃത്തികേടുകളാണോ ജനങ്ങൾ കാണേണ്ടത്? അറിയില്ല, നമുക്കറിയില്ല, നമ്മൾ ചോദിച്ചു പോവുകയാണ്. കാരണം ഈ ഒരു ഷോ എന്ന് പറയുമ്പോഴത്തേക്കും എത്രയോ ലക്ഷം ആൾക്കാർ കാണുന്ന ഷോയാണ്. കുട്ടികളും മുതിർന്നവരും പ്രായമായ ആൾക്കാരൊക്കെ കാണുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു പരിപാടിയിൽ ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ അങ്ങിരുന്ന് അങ്ങ് വൃത്തികേട് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും അല്ല, ലൈറ്റ് ഓഫാക്കി കഴിയുമ്പത്തേക്ക്, രാത്രി ലൈറ്റ് ഓഫായി കഴിയുമ്പോ ഇവളുമാര് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ കാണണം. ഇത്രക്കങ്ങ് മുട്ടി നിൽക്കുവാണോ ആദിലേക്ക്? ആദിലേക്കാണ് കുറച്ചുകൂടെ എന്താ പറയാ, പച്ച മലയാളത്തിൽ പറയണ വിഷമം കുറച്ച് കൂടുതൽ ആദിലേക്ക് തന്നെയാണ്. നൂറയ്ക്ക് പിന്നെയും നൂറ് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും. അപ്പൊ ആദില ചെല്ലും, ചെന്നിട്ട് അങ്ങോട്ട് ഭയങ്കര പരിപാടിയാണ്.
ഇവളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ എനിക്ക് ഏറ്റവും കൂടുതൽ സഹതാപം തോന്നുന്നത് ഇവളുടെയൊക്കെ മാതാപിതാക്കളോടാ. കാരണം അവരെവിടെ ആയിരുന്നാലും അവര് ഒക്കെ ഇത് കാണുന്നുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇവളുമാർ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ വന്നത് ഇവളുമാരുടെയൊക്കെ വീട്ടുകാരോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അവരുടെ വീട്ടുകാർ ഇപ്പോഴും ഇവരെ അംഗീകരിച്ചിട്ടില്ല. ഇവരുടെ ഈ ഒരു റിലേഷൻ അവരെതിരെ തന്നെയാണ് രണ്ടുപേരുടെയും കുടുംബക്കാരും. അപ്പോ അവരുടെയൊക്കെ മുന്നില് ഏഹ് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഇവര് വന്നപ്പോ ഇവരെ സമൂഹം അംഗീകരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാതിരി വൃത്തികേടുകളൊക്കെ ഈ രണ്ടെണ്ണം അതിനകത്ത് കാണിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞല്ലോ, ഞാൻ എന്റെ വീട്ടിൽ കയറ്റു അവരെ സമൂഹം അംഗീകരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ വലിയ വായിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവളുമാരുടെ വിചാരം പുറത്ത് ഇവർക്ക് നല്ല സപ്പോർട്ടാണ്, ഇവരുടെ വീട്ടുകാർ ഇത് കാണട്ടെ, ഇപ്പോ ഇങ്ങനെയുള്ള അതായത് ലെസ്ബിയൻ പോലെയുള്ള അല്ലെങ്കിൽ ഗേ പോലെയുള്ളവരെയൊക്കെ സമൂഹം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവളൊക്കെ ഇതിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നീയൊക്കെ ഇനി അതിനകത്ത് എന്ത് വൃത്തികേട് കിടന്ന് കാണിച്ചു എന്ന് പറഞ്ഞാലും നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാരും ഒന്നും നിന്നെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവളുടെയൊക്കെ മാതാപിതാക്കന്മാർ എന്തോരം വിഷമിക്കുന്നുണ്ടാവൂലേ ഈ രണ്ട് അസുര വിത്തുകളെ ഓർത്തിട്ട്. അതും ഇത്രയും വലിയ ഇത്രയും മൂന്നര കോടിയോളം മലയാളി പ്രേക്ഷകർ കാണുന്ന ഈ ഒരു പരിപാടിയിൽ ഇവളമാരെ പോലെയുള്ള ഈ ഒരു റിലേഷനും വെച്ച് ഇതിനകത്ത് വന്നിട്ട് ഇമാതിരി വൃത്തികേടുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇവളുമാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുമാര് ചെയ്യുന്നത് അവരുടെ വീട്ടുകാരോട് പകരം വീട്ടുകയാണ്. ഇവളുമാർക്കൊക്കെ ഉണ്ടല്ലോ അനിയത്തിയും അനിയന്മാരൊക്കെ ഉള്ളതാണ്. ആ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടികളൊക്കെ അവരൊക്കെ അവർക്ക് ഭാവിയുണ്ട്. ഇത് ഇവരെ പോലുള്ളവരുടെ അനിയത്തിയോ അല്ലെ അനിയനാന്ന് പറയാൻ പോലും അവർക്കൊക്കെ എന്താ പറയുക, സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ പോലും നാണക്കേടായിരിക്കും. അത്രത്തോളം ഒരു നികൃഷ്ട ജീവികളാണിത്. എന്ത് പ്രായം ഇരിക്കുന്നു രണ്ടിനും. ഇവളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കറിയാം അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വലിയ പറയുന്നുണ്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ നിനക്കറിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുമോളെ അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇവക്കൊക്കെ ഇത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? സ്വന്തം വീട്ടുകാരെ, അതായത് ഇവളെയൊക്കെ നോക്കി വളർത്തി ഇത്രയും വലുതാക്കിയ വീട്ടുകാരെ അവരെയൊക്കെ തീരാ ദുഃഖത്തിലിട്ടിട്ടാണ് ഇവളൊക്കെ ഇവളുമാരുടെ ഇഷ്ടം പോലെ ഇപ്പൊ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. അതിന് ഇവൾക്കൊക്കെ പണം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇമാതിരി വൃത്തികേട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആദില ലെസ്ബിയനാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ നൂറ ലെസ്ബിയൻ ആണോ എന്നതിൽ നല്ല സംശയമുണ്ട്. നൂറെ സംബന്ധിച്ചിടത്തോളം നൂറയ്ക്കൊക്കെ സ്വാതന്ത്ര്യം വേണം. അതായത് വേറൊന്നുമല്ല, അവർക്ക് ഇവൾക്കൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കണം, ഇഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കണം. ഇവരുടെയൊക്കെ കുടുംബത്തിലാവുമ്പോ അല്ല, അതായത് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ജീവിക്കുമ്പോ ഇവളുമാരുടെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റത്തില്ല. അതിനു വേണ്ടിയിട്ട് നൂറ കണ്ടെത്തിയൊരു മാർഗമാണ് ആദിലയുടെ കൂടെ ഇതുപോലെ വന്ന് ജീവിക്കുക. അതാകുമ്പോ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാലോ. അതിനു വേണ്ടിയിട്ടാണ്. ഇവരുടെ വസ്ത്രധാരണം കണ്ടപ്പോ പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട് ഇവരുടെ ഉദ്ദേശം തന്നെ ഇതാണ്, ഇവര് എന്താ പറയാ, ഇവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇവർക്ക് വസ്ത്രം ധരിച്ച് നടക്കണം. അതിനു വേണ്ടിയിട്ട് രണ്ടെണ്ണവും കൂടി കാണിക്കുന്ന പരിപാടികളാണ്. പിന്നെ ഇവളുമാർക്ക് പൈസക്ക് നല്ല ആവശ്യമാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി ലൈഫാണ് രണ്ടെണ്ണത്തിന്. നല്ല ജോലിയൊക്കെ ഉണ്ട്, I T ഫീൽഡിൽ രണ്ടു പേർക്കും ജോലിയുണ്ട്. അതില് ജോലിക്ക് പുറമെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നല്ല വരുമാനം എന്തായാലും കിട്ടുന്നുണ്ടാവും. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി ലൈഫ്, അടിച്ചു പൊളിച്ച് നല്ല രീതിയിൽ ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ടെണ്ണം ഈ ഒരു റിലേഷൻ ആണെന്നും പറഞ്ഞ്, അതായത് ലെസ്ബിയൻസ് ആണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടുകാരെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് തന്നെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇവളുമാര് ഭയങ്കര സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ഞങ്ങൾക്ക് ലോണുണ്ട്, മറ്റേതാ മറിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ലോണ്, എന്ത് ഈ രണ്ടെണ്ണം ഒരുമിച്ച് ജീവിക്കുന്നതിൽ ഇവർക്ക് എന്താ ഇത്ര ഇത്ര കടം വരാൻ കാര്യം എന്താ? വേറെ ഒന്നല്ല, ഇവർക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം. സ്വന്തം വീട്ടുകാർ ദുഃഖിച്ചാലും അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെ സമൂഹം കല്ലെറിഞ്ഞാലും ഇവക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല. ഇവൾക്കൊക്കെ ഇവളുടെ ഇഷ്ടത്തിന് ഇതുപോലെ ജീവിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയില് ഇരുന്ന് കാണിക്കുന്ന, രണ്ടും കൂടി ഇരുന്ന് കാണിക്കുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ നാണം തോന്നുന്ന ഉളുപ്പില്ലേന്ന് ഓർക്കുന്ന ഇവക്കൊക്കെ ഇമാതിരി വൃത്തികേടുകൾ കാണിക്കാനായിട്ട്.